എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്, വേറൊന്നുമല്ല, കടയിലെ തിരക്ക് കാരണമാണ് വീഡിയോ ഇടാണ്ടിരുന്നത്. ഇപ്പം ഞാൻ എന്താ വന്നതെന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോൾ കടയിൽ കംപ്ലീറ്റ് ലൈറ്റ് എല്ലാ സാധനങ്ങളും ഓട്ടോമേഷൻ ചെയ്യാൻ പോകുന്നു. അതായത് ആളുകൾ വന്നാൽ മാത്രം ലൈറ്റ് തെളിയുക, ആളുകൾ പോയി കഴിഞ്ഞാൽ ലൈറ്റ് ഓഫ് ആക്കുക. വേറൊന്നുമല്ല, നമുക്ക് കറണ്ട് കൂടുതലായിട്ട് ലാഭിക്കാനായിട്ടുള്ള പരിപാടിയാണ് ചെയ്യാൻ പോകുന്നത്. അത് ഇപ്പോൾ എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ, ഞാൻ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോ മെഷീനിലും ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ഇത് എറണാകുളത്ത് നിന്ന് മേടിച്ച മെഷീനാണ്, സൺഷൈൻ്റെ സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കുന്ന മെഷീൻ. ഇതിലേക്ക് ഞാൻ പി ഐ ആർ സെൻസർ വെച്ച് ടൈമർ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണ് വർക്ക് ചെയ്യണേന്ന് ഞാൻ കാണിച്ചു തരാം. ഒന്നുമില്ല, ഞാൻ ഈ സൺഷൈൻ്റെ ഈ താഴത്ത് ഇതിൻ്റെ അടിയിൽ ഞാനൊരു ഡ്രില്ല് ചെയ്തിട്ട് അവിടെ ഒരു P I R sensor drill ചെയ്ത് പി ഐ ആർ സെൻസർ അവിടെ ഫിറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഞാനായിട്ട് തന്നെ ഒരു സർക്യൂട്ട് ബോർഡ് ഞാൻ ഉണ്ടാക്കി. റിലേ കൺട്രോൾ സർക്യൂട്ട് ബോർഡ് ഞാൻ തന്നെയായിട്ടൊരു സർക്യൂട്ട് ബോർഡ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഇതിൻ്റെ ഉള്ളിലേക്കുള്ള പവർ സപ്ലൈ, ഇതിലുള്ള പവർ സപ്ലൈ നേരെ കണക്ട് ചെയ്ത് ബോർഡിലേക്ക് കണക്ട് ചെയ്ത് ഈ ബോർഡിലേക്ക് കണക്ട് ചെയ്ത് നേരെ അതിലേക്ക് കണക്ട് ചെയ്ത് നേരെ ഫാനിലേക്ക് കണക്ട് ചെയ്ത് ഇതിൽ പി I R ഇരിക്കുന്നത് കാണാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിൽ ഈ ഇരിക്കുന്നതാണ് പി ഐ ആർ സെൻസർ. ഇതാണ് നമ്മളെ ഡിറ്റക്ട് ചെയ്തുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യണത്. ഇതിൽ അധികമൊന്നുമില്ല, ഒരു ഫാൻ, രണ്ട് ഫാനുണ്ട്, പിന്നെ ഇതിൻ്റെ അടിയിലൊരു I R light ഉണ്ട്. ഇത് നമ്മളത് എങ്ങനെ വർക്ക് ചെയ്യണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുമ്പിൽ കുറച്ച് നേരം അനങ്ങാണ്ടിരിക്കാന്ന് വെച്ചോ. അപ്പോൾ അതേ ഫാൻ ഫാൻ കാണാൻ പറ്റുമല്ലോ. നമുക്ക് ഫാൻ ഓഫ് ആവണ വരെ വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഫാൻ ഓഫ് ആയിട്ടുണ്ട്. ഫാൻ ഓഫായി കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ കൈ, ഫാൻ ഓഫ് ആവട്ടെ, ഫാൻ ഓഫായി കഴിഞ്ഞിട്ട് നമ്മുടെ കൈ ആ വൈറ്റ് പി ഐ ആർ സെൻസറിൻ്റെ അടുത്തേക്കൊന്ന് കൊണ്ടുപോയാൽ മതി. തനിയെ ഫാൻ ഓൺ ആവണം കേട്ടോ. അപ്പോൾ നമുക്കെന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കണ സമയത്ത് മാത്രം ഇതിൻ്റെ ഫാനിൻ്റെ ഉപയോഗം ഇതിൻ്റെ ലൈറ്റിൻ്റെ ഉപയോഗം വെച്ചാൽ നമ്മൾ മാറി നിൽക്കുമ്പോൾ ഈ മെഷീൻ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവും. ഞാൻ കംപ്ലീറ്റ് ആയിട്ട് സർക്യൂട്ടൊക്കെ സോൾഡർ ചെയ്ത് അതിലേക്ക് ഫിക്സ് ചെയ്ത് ഇനി നമ്മൾ സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കാനായിട്ട് ഇതിൻ്റെ അടുത്തേക്ക് ചെന്നാൽ മാത്രം മതി. നമ്മൾ ഇതിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആവും. ഒരു ഒരു മിനിറ്റ് നേരത്തേക്ക് ഇത് കറക്റ്റായിട്ട് ഓൺ ആവും. അതിനുള്ളിൽ നമ്മൾ സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ച് നമ്മൾ കൊടുക്കുമ്പോൾ ഇത് തനിയെ ഓഫായി പോകും. ഓഫ് ആവണവരെ വെയിറ്റ് ചെയ്യണം. ഒന്നും കൂടെ ഓൺ ചെയ്ത് ഞാൻ കാണിച്ചു തരാം, ശ്രദ്ധിച്ചോട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.